ഇപ്പം നമ്മുടെ neelayamari തയ്യെ നടുന്ന വീഡിയോയാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ neelayamari തൈ ഏതാണ്ട് പറിച്ച് നടാറായിട്ടുണ്ട്. ഈ ചെടിച്ചട്ടിയിൽ നല്ല ഒരു തൈ ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് വിത്ത് കൊഴിഞ്ഞ് തന്നെ മുളച്ചുണ്ടായതിന് രണ്ട് neelayamari തൈയുണ്ട്. പിന്നെ ഞാൻ വിത്തും ഇലയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യണത്. കണ്ടോ, ഇതാണ് നമ്മുടെ neelayamari വിത്ത്. നമ്മൾ ചെടിയുള്ള സമയത്ത് ഇങ്ങനെ ഉണക്കി എടുത്തു വെച്ചതാണ്. ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ കണ്ട പയറിൻ്റെ വിത്ത് പോലെ ചെറിയ വിത്തുകൾ കാണാം. ഇത് നട്ടിട്ടാണ് നമ്മുടെ തയ്യെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. കൊമ്പ് കുഴിച്ചിട്ടാലുണ്ടാവില്ല. നമ്മുടെ ഇങ്ങനെ വിത്ത് പാവിയിട്ട് വേണം neelayamari തൈ ഉണ്ടാവാനായിട്ട്. ഒരു ചെടിയിൽ നിന്ന് ഇഷ്ടം പോലെ വിത്തുകൾ ഉണ്ടാവാറുണ്ട്. ഞാൻ കുറച്ച് വിത്ത് ഇങ്ങനെ എടുത്തു വെച്ചതാണ്. അപ്പം നമുക്ക് ഇതുപോലെ തൈ ഇങ്ങനെ ഒരു സീസൺ കഴിഞ്ഞാൽ നശിച്ചു പോകുമ്പോൾ നമുക്ക് ഇതുപോലത്തെ വിത്ത് പാവിയിട്ട് നമുക്ക് തൈ ഉണ്ടാക്കാം. ഇത് നമ്മൾ നീലമരിയുടെ ഇല തണലത്ത് ഉണക്കി എടുത്തു വെച്ച ഇലകളാണ്. അപ്പം ഇത് നമ്മുടെ ഇതിൻ്റെ യൂസുകളൊക്കെ അറിയാലോ, നല്ലോണം യൂസ് ഉള്ളതാണ് neelayamari. അപ്പം നമ്മൾ നമ്മുടെ എല്ലാ വീട്ടിലും ഇതുപോലെ ഒരു തയ്യ് വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. ആയുർവേദ വിധി പ്രകാരം neelayamari തയ്യിന് നല്ലൊരു സ്ഥാനമുള്ള ഒരു തൈയാണ്. മെഡിസിനൽ പ്ലാന്റിന്, നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അതൊക്കെ ഞാൻ മുന്നേ ഉള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് എടുത്ത് സ്റ്റോർ ചെയ്തതൊന്ന് കാണിച്ചു തന്നു എന്നുള്ളൂ. ആദ്യം നമുക്ക് ചെടിച്ചട്ടി സെറ്റ് ചെയ്യാം. അപ്പം ആദ്യം ഒരു വലിയ ചെടിച്ചട്ടി എടുത്ത് അതിന് ഹോൾസ് ഉണ്ടോ എന്ന് നോക്കണം, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ നമ്മൾ കുറച്ച് കല്ലും കഷ്ണമൊക്കെ ഇടണം. അതിന് ശേഷം നമ്മൾ ആദ്യം കുമ്മായം വെച്ച് ട്രീറ്റ് ചെയ്ത മണ്ണാണിത്. പതിനഞ്ച് ദിവസം കുമ്മായം വെച്ച് ട്രീറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഒരു കളി വരും, അത് ആദ്യം ഇടണം. ആദ്യം ഞാൻ കുറച്ച് ഗാർഡൻ സോയിൽ, അത് ട്രീറ്റ് ചെയ്ത മണ്ണ്, കല്ലും കട്ടൊക്കെ മാറ്റി ട്രീറ്റ് ചെയ്ത മണ്ണിട്ടു. അതിന് ശേഷം നമുക്ക് കരിയില ചേർക്കാം. നല്ല ഉണക്ക കരിയിലയാണ്. ഇപ്പോൾ ഒരു മഴ കൊണ്ട കാരണം ചെറിയൊരു നനവുണ്ട്, അത് നമുക്ക് ചേർക്കാം. മാവിൻ്റെ ഇലയൊക്കെ അത് ചേർക്കാം. അപ്പം നമ്മുടെ ഗ്രോ ബാഗിലായാലും വെയിറ്റ് ഉണ്ടാവില്ല, കനം കുറഞ്ഞിരിക്കും, നല്ല വളമായിട്ട് കിട്ടും ചെയ്യും. അതിന് ശേഷം കുറച്ച് ഇതൊന്ന് പൊടിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണ് ചേർക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഈ ഉണക്കലൊക്കെ നല്ല വളമായിട്ട് കിട്ടിയോളും. അതിന് ശേഷം നമുക്ക് കുറച്ച് പച്ചപ്പുല്ലും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. തോട്ടത്തിൽ നിന്ന് പറിച്ച കളകൾ തന്നെയാണ്, അതും കൂടി നമുക്ക് ചേർത്ത് കഴിഞ്ഞാൽ പച്ചപ്പുല്ലും നല്ല വളമായിട്ട് കിട്ടും. പുല്ലൊന്നും പറിച്ച് കളയണ്ട. നമ്മൾ സാധാരണ ചെത്തി കൂട്ടില്ലോ, മഞ്ഞൾ കൃഷിക്കും അതുപോലെ ഇഞ്ചിക്കൊക്കെ ഇങ്ങനെ ചെത്തി കൂട്ടണ പോലെ ഗ്രോ ബാഗും നമുക്ക് ഇതുപോലെ ഫില്ല് ചെയ്യാൻ പറ്റും. അതിന് ശേഷം കുറച്ച് മണ്ണ് ചേർക്കും.
പിന്നെ കുറച്ച് ചകിരിയുടെ പൂഞ്ഞാന്ന് പറയും. അപ്പോൾ ഇത് വെള്ളം പിടിച്ചിരിക്കാനൊക്കെ നല്ലതാണ്. അതും കൂടി കുറച്ച് ചേർക്കുന്നുണ്ട്. പൂഞ്ഞ ചേർത്ത് കഴിഞ്ഞാൽ ചെടിക്ക് നല്ലൊരു വളമാണ്. ചകിരിച്ചോറ് തന്നെ വാങ്ങിച്ച് ചേർക്കണ്ട, നമ്മൾ നാളികേരം ഉണ്ടെങ്കിൽ അത് പൊളിക്കുമ്പോൾ ഇങ്ങനെ പൂഞ്ഞ കിട്ടില്ല, അതൊക്കെ ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ ചെടിക്ക് നല്ലൊരു ജൈവവളമായിട്ട് മാറും. ഇതിപ്പോൾ ജസ്റ്റ് നമ്മൾ ചെടിച്ചട്ടി കുറച്ചായിട്ടുണ്ട്. ഇനി നമ്മുടെ ഗാർഡൻ സോയിലിൽ നമ്മൾ കുറച്ച് ചാണകപ്പൊടി ചേർത്ത് മിക്സ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചെടിച്ചട്ടിയിൽ ആക്കാം. അപ്പം നമ്മുടെ ചെടി നടുമ്പോൾ അതിൻ്റെ വേരിനോട് ചേർന്നിട്ട് തന്നെ ചാണകപ്പൊടി ജൈവവളമായിട്ട് കിട്ടും. അപ്പം നമ്മുടെ ചെടിച്ചട്ടി സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ചെടി നട്ടതിന് ശേഷം ഇങ്ങനെ നമ്മുടെ കരിയിലയും പച്ചിലയൊക്കെ ഇങ്ങനെ താന്ന് വളമായിട്ട് മാറുമ്പോൾ നമുക്ക് അഡീഷണലായിട്ട് മണ്ണ് ചേർത്ത് വളം ചേർത്ത് ഒന്നും കൂടിയും ചേർക്കേണ്ടി വരും. ഇതിപ്പോൾ ഇപ്പോൾ ഓക്കെയാണ്. ഇനി നട്ടതിന് ശേഷം വേണം നമുക്ക് മണ്ണൊക്കെ ഒന്ന് അമുങ്ങും, അപ്പം നമുക്ക് വളം ചേർക്കാം. കണ്ട നല്ല തിരുവാതിര ഞാറ്റുവേല സമയമാണ്. ഇപ്പം ഈ സമയത്ത് വേണം നമ്മൾ നടാനായിട്ട്. കണ്ട മഴയും വെയിലും ഇങ്ങനെ ഏകദേശം ഒരേ മീഡിയത്തിൽ നിൽക്കും, നല്ല ശക്തിയായിട്ടുള്ള വെയിലും ഉണ്ടാവില്ല. അപ്പൊ നമുക്കിത് രണ്ട് തൈ ഉണ്ട്, ഈ ഒരു പാകത്തിൽ പറിച്ച് നട്ട് കഴിഞ്ഞാൽ നന്നാവും. അപ്പൊ ഇത് നമ്മൾ വേരുമ്പോ കൊള്ളാണ്ട് നല്ലോണം താത്തിയിട്ട് വേണം എടുക്കാനായിട്ട്, വേര് മുറിയരുത്. ഇതിപ്പോ ആ ചെടിയുമെന്ന് തന്നെ വിത്ത് വീണുണ്ടായതാണ്. അപ്പൊ നമ്മുടെ തൈ കിട്ടിയിട്ടുണ്ട്, വേരൊന്നും പൊട്ടിയിട്ടില്ല. അത് കണ്ട തായ് വേരാണ് നിൽക്കണം. നമുക്ക് നമ്മുടെ ചെടിച്ചട്ടിയിൽ വെക്കാം. നല്ലൊരു ഹോളുണ്ടാക്കി നമ്മുടെ ചെടിക്ക് വേരിനൊരു കുഴപ്പവും തെറ്റിയിട്ടില്ല. അപ്പം നമ്മൾ ചെടിച്ചട്ടി സെറ്റ് ചെയ്തതിന് ശേഷം വേണം തൈ നടാനായിട്ട്. നമ്മുടെ തായ് വേര് പൊട്ടാത്ത രീതിയിൽ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ടല്ലോ, അപ്പം അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വെക്കാനായിട്ട്. പിന്നെ ഈ മണ്ണ് നമ്മൾ ചെടിയുടെ കടയ്ക്കുന്ന് എടുത്തതാ. ആ ഒരു മണ്ണിന്റെ കണ്ടീഷനിലാണ് ഇപ്പൊ ഈ തൈ വളർന്നുള്ളത്. ആ മണ്ണും കൂടി നമ്മളൊന്ന് ഇതിന്റെ കടക്കിടാം. ഇതുപോലെ ഒന്ന് ഉറപ്പിച്ച് വെച്ചാൽ മതി, നമ്മുടെ തൈ ഉഷാറായിട്ടുണ്ടായിക്കോളും. ഇപ്പൊ രണ്ട് തൈ ഉണ്ട് പറഞ്ഞ, അപ്പം ഞാൻ ചട്ടിയിൽ വെച്ചിട്ടുണ്ട് പറഞ്ഞാൽ പ്ലെയിനായിട്ട് മണ്ണി വെക്കാനാണ് ഉദ്ദേശിച്ചുള്ളത്. neelayamari chedi നല്ലൊരു മെഡിസിനൽ പ്ലാന്റ് ആണ്. പിന്നെ നാച്ചുറൽ ഡൈയും കൂടിയാണ്. പിന്നെ നീലഭൃങ്ങാതി ഓയിലിലും ചെമ്പരത്യാദി ഓയിലിലും മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് നീലഭൃങ്ങാതിയുടെ ഇല. ഇലകൾ നമ്മൾ തണലത്ത് വെച്ചിട്ട് വേണം ഉണക്കിയെടുക്കാനായിട്ട്. പിന്നെ ഈ നീലമരിയുടെ neelayamari തന്നെയാണോ എന്നറിയാൻ വേണ്ടി നമ്മൾ ഇലയൊന്ന് ഇതിങ്ങനെ വലിച്ചു പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ കത്രിക കൊണ്ട് വെട്ടിയ പോലെ കറക്റ്റായിട്ട് കിട്ടും. അതാണ് നീലമരിയാണെന്ന് നമ്മൾ ഉറപ്പിക്കാനുള്ളൊരു മെയിൻ കാരണം. ഇത് neelayamari ആകുമ്പോഴേ ഇങ്ങനെ കറക്റ്റായിട്ട് പൊട്ടുള്ളൂ. അത് നമ്മൾ ഏത് ഇല പൊട്ടിച്ചാലും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നീലമരിയുടെ ഇല മാത്രം ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ കത്രിക കൊണ്ട് പൊട്ടിച്ച പോലെ ഇരിക്കും.
നീലമരിയുടെ ഇല നല്ല ചൂടുവെള്ളത്തിലിട്ട് കുടിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു ചായ പോലെ ഇറക്കി കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഇമ്മ്യൂണിറ്റി കിട്ടണതാണ്, നമുക്ക് നല്ല പ്രതിരോധ ശക്തി കിട്ടണതാണ്. ആ ഒരു വെള്ളം ഡെയിലി കുടിച്ചാൽ മതി. അത് കഴിച്ചാൽ തന്നെ കരളിൻ്റെ അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും. മുഖത്ത് കറുത്ത കളറൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് നീലമരിയുടെ ഇല രക്തചന്ദനം കൂടി മിക്സ് ചെയ്ത് മുഖത്ത് ഒരു ഫേസ് പാക്ക് ആക്കി തേച്ച് കഴിഞ്ഞാൽ ആ കറുപ്പ കളറൊക്കെ മാറിക്കിട്ടും. ഹെയർ പാക്ക് തയ്യാറാക്കാനും നീലമരിയുടെ ഇല നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ എണ്ണ കാച്ചാൻ നമുക്കെല്ലാവർക്കും അറിയാലോ നീലമരിയുടെ പൊടി. അതുപോലെ അകാല നര കുറയ്ക്കാനും, ചെറിയ ഇപ്പം പിള്ളേർക്ക് വരെ നര വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പൊടി എണ്ണയായിട്ടോ അല്ലെങ്കിൽ പൊടിയായിട്ടോ ഒക്കെ തേച്ച് ഹെന്ന ചെയ്താലോ ഒക്കെ നമുക്ക് ഈ അകാല നര മാറ്റി കിട്ടും. അതുപോലെ നല്ല കരുത്തുള്ള മുടികളുണ്ടാവും ചെയ്യും. താരൻ മാറിക്കിട്ടും, തലയ്ക്ക് നല്ല കുളിർമയുണ്ടാവും. അപ്പം അങ്ങനെ ഈ എണ്ണ കാച്ചാനൊക്കെ ഈ നീലമരിയുടെ ഇല ഒക്കെ ഉപയോഗിച്ചാൽ മതി. അപ്പം നമ്മുടെ വീട്ടിൽ ഏറ്റവും മസ്റ്റായിട്ട് ഉണ്ടാവേണ്ട ഒരു ചെടിയാണ് നീലമരിയുടെ തൈ. ഇപ്പം നമുക്ക് ആമസോണിൽ നിന്നും ഒക്കെ കിട്ടും, നീലമരിയുടെ പൊടിയൊക്കെ കിട്ടും. പക്ഷെ നമുക്ക് വീട്ടിലുണ്ടാവുമ്പോൾ പിന്നെ നമുക്ക് ഒറിജിനലായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. neelayamari വിത്ത് മുളപ്പിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഉറുമ്പ് തിന്നും. അപ്പം നമ്മൾ ഉറുമ്പും പൊടിയോ മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ ഉറുമ്പ് വരാതിരിക്കാനുള്ള ചോക്കൊക്കെ വരച്ചിട്ട് വേണം നമ്മൾ നീലമരിയുടെ വിത്ത് പാവാനായിട്ട്. പിന്നെ ചെടിയിൽ അത്രയധികം ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതുപോലെ ഒന്ന് വെറുതെ മണ്ണിൽ തിരിച്ചിട്ടാലും ഇഷ്ടംപോലെ neelayamari തൈ ഉണ്ടായിക്കോളും. തണലത്ത് ഇട്ടിട്ട് വേണം നമ്മൾ ഈ ഈ നീലമരിയുടെ ഇല ഉണക്കിയെടുക്കാനായിട്ട്. പൂവുണ്ടാവണോടുകൂടി നമ്മൾ neelayamari പ്രൂൺ ചെയ്ത് അതിൻ്റെ ഇലയൊക്കെ എടുത്ത് ഇതുപോലെ തണലത്ത് വെച്ച് ഉണക്കി എടുക്കണം. അപ്പോൾ ഹെയർ ഡൈ ചെയ്യാനും ഹെന്ന ചെയ്യാനൊക്കെ നല്ലതാണ്. അതുപോലെ എണ്ണ കാച്ചാനൊക്കെ. അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഇപ്പം സ്ഥലം കുറഞ്ഞവർക്ക് ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നടാം. ഇതിപ്പോൾ ഞാൻ ചെടിച്ചട്ടിയിലാണ് നട്ടത്. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് പിടിക്കുന്ന ഒരു ചെടിയാണ്. പിന്നെ നമ്മൾ പ്രൂൺ ചെയ്താൽ മതി, ഇരട്ടി ഇങ്ങനെ ഇല ഉണ്ടാവും ചെയ്യും. അപ്പം നമ്മുടെ നീലമരിയുടെ ഇലയും വേരും അതുപോലെ എല്ലാതും നല്ലോണം ഉപകാരപ്രദമായ ഒരു ചെടിയാണ്. ആയുർവേദ വിധി പ്രകാരം നല്ല ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ചെടിയാണ്. നല്ലൊരു മെഡിസിനൽ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നാച്ചുറൽ ഡൈ ആണ്. അപ്പം നമുക്കിത് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ നടാം. മുന്നേ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് നീലമരിയുടെ ഗുണങ്ങളും പ്രത്യേകതകളൊക്കെ ആയിട്ട്. അതിൻ്റെ ലിങ്ക് താഴേക്കിടാം. അപ്പം ഇതുപോലെ എല്ലാവരും വീട്ടിൽ നല്ലൊരു തൈ നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്.